ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
തുലാവർഷത്തിന്റെ മിന്നൽ പ്രഹരങ്ങളെ വകഞ്ഞുമാറ്റി വൃശ്ചികത്തിന്റെ കുളിരിലേക്ക് പ്രകൃതി ചുവടുവയ്ക്കുകയാണ്. ഇനി മണ്ണിലും വിണ്ണിലും മനസ്സിലും ഭക്തിയുടെ നൈർമല്യം പകരുന്ന മണ്ഡലകാലത്തിന്റെ നാളുകൾ പുണ്യപാപങ്ങളുടെ ഇരുമുടിക്കെട്ടുമേന്തി ശരണം വിളിച്ച് ലൗകികതയുടെ പടവുകളായ പൊന്നു പതിനെട്ടാം പടി കയറി സാക്ഷാൽ ശബരീശ്വരന്റെ സന്നിധിയിലെത്തുന്ന ഭക്തനെ വരവേൽക്കുന്നത് തത്വമസി എന്ന മഹാവാക്യമാണ്. ഈശ്വരൻ നീയാണ് എന്ന ഓർമ്മപ്പെടുത്തൽ അഹങ്കാരവും അറിവില്ലായ്മയുമെല്ലാം ഇല്ലാതായി ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമത്വത്തിന്റെ പരമപദമാണ് അയ്യപ്പ സന്നിധാനം. അവിടെ ഭക്തനും അയ്യപ്പൻ, ഈശ്വരനും അയ്യപ്പൻ. വേദാന്ത പൊരുളായ ശബരീശ്വരന്റെ സന്നിധിയിൽ ഭക്തരെ വരവേൽക്കുന്ന തത്വമസി എന്ന മഹാവാക്യം അനർഥമാണ്. പണ്ട് പന്ത്രണ്ട് കൊല്ലത്തെ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് ആശ്രമത്തിൽ തിരിച്ചെത്തിയ ശ്വേതകേതുവിനോട് അച്ഛൻ ആരുണി മഹർഷി ചോദിച്ചു, മകനെ, നീ എന്തൊക്കെ പഠിച്ചു? വേദങ്ങളും വേദാംഗങ്ങളും മാത്രമല്ല, ലോകത്ത് ഇന്നും നിലവിലുള്ള ശാസ്ത്രങ്ങളെല്ലാം ഞാൻ പഠിച്ചു. അതായിരുന്നു ശ്വേതകേതുവിന്റെ മറുപടി. അല്പം അഹങ്കാരം കലർന്ന മകന്റെ മറുപടി കേട്ടപ്പോൾ ആരുണി വീണ്ടും ചോദിച്ചു, പന്ത്രണ്ട് കൊല്ലം പഠിച്ചിട്ടും നീ യഥാർത്ഥ ജ്ഞാനം നേടിയോ? സത്യത്തിൽ എല്ലാം പഠിച്ചിട്ടും ശ്വേതകേതു നേടിയത് ഞാനെല്ലാം പഠിച്ചു എന്ന അഹങ്കാരം മാത്രമായിരുന്നു. അവനവനെയും ലോകത്തെയും പരമാത്മാവിനെയുമൊക്കെ അറിയുക എന്ന യഥാർത്ഥ ജ്ഞാനം നേടിയിരുന്നില്ല. എല്ലാം പഠിച്ചിട്ടും ഒന്നും അറിയാത്ത മകൻ ശ്വേതകേതുവിന് ആരുണി മഹർഷി യഥാർത്ഥ ജ്ഞാനം ഉപദേശിക്കുകയാണ്. തത്വമസി. ഭാരതം ലോകത്തിനു മുന്നിൽ വെച്ച നാലു മഹാവാക്യങ്ങളിലൊന്നാണ് തത്വമസി അഹം. ബ്രഹ്മാസ്മി, പ്രജജ്ഞാനം ബ്രഹ്മ, അയമാത്മ ബ്രഹ്മ എന്നിവയാണ് മറ്റു മൂന്ന് മഹാവാക്യങ്ങൾ. ലോകത്തിന്റെ തന്നെ ബോധധാരയെ നേർവഴിക്ക് നയിച്ച മഹാവാക്യങ്ങളാണിവ. ഈശ്വരൻ നീയാണ് എന്ന് ശ്വേതകേശുകൂഷരനെ അച്ഛനായ ആരുണി മഹർഷി ഉപദേശിക്കുന്ന തത്വമസി എന്ന മഹാവാക്യം ചാന്ദ്രോഗോപനിഷത്തിലെയാണ്. അഹങ്കാരത്തിനും അറിവില്ലായ്മയ്ക്കും കാമം, ക്രോധം, ലോഭം, മോഹം മുതലായ അഷ്ടരാഗങ്ങൾക്കുമപ്പുറം പരമാത്മ ചൈതന്യത്തിന്റെ വെളിച്ചമേകുന്നതാണ് തത്വമസി എന്ന മഹാവാക്യം. മാലയിട്ട് വ്രതമെടുത്ത് ശരണം വിളിച്ച് പതിനെട്ട് മലകളും താണ്ടി അയ്യപ്പ സന്നിധിയിലെത്തുന്ന ഭക്തൻ തത്വമസി എന്ന മഹാവാക്യം ഓർമ്മിപ്പിക്കുന്ന ഈശ്വരപദത്തിലേക്കാണ് എത്തുന്നത്.
നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ലൗകികമായ വികാരവിചാരങ്ങളുടെ പ്രതീകമായ പതിനെട്ട് പടികൾ കടന്നാലേ തത്വമസിയുടെ സമത്വ ലോകത്ത് എത്തുകയുള്ളൂ. പതിനെട്ട് പടികളിൽ ആദ്യത്തെ അഞ്ചെണ്ണം നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രതീകങ്ങളാണ്. ഈ ലോകത്ത് നമ്മെ ബന്ധിപ്പിക്കുന്ന ഇന്ദ്രിയ വിഷയങ്ങളാണവ. അതിനെ മറികടന്നാൽ അടുത്ത എട്ട് പടികൾ മനസ്സിനകത്തെ അഷ്ടരാഗങ്ങളുടെ പ്രതീകങ്ങൾ. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം, ഈർഷ്യ, അസൂയ എന്നിവയാണ് അഷ്ടരാഗങ്ങൾ. ഈ അഷ്ടരാഗങ്ങളെയും മറികടന്നാൽ മനസ്സിന്റെ സത്വരജസ്തമോ ഗുണങ്ങളാകുന്ന മൂന്ന് പടികൾ. അത് പിന്നിട്ടാൽ വിദ്യയും അവിദ്യയും അതിനുമപ്പുറം എത്തുമ്പോൾ മാത്രമേ ഭക്തൻ അദ്വൈതഭാവം പകരുന്ന തത്വമസിയുടെ വിശാലതയിലെത്തൂ. ആത്മസംസ്കാരത്തിന്റെ പതിനെട്ട് പടികൾ കടന്നെത്തുന്ന ഏകഭാവത്തിന്റെ ആ വിശാലതയാണ് ഭഗവാന്റെ സന്നിധി. ഭക്തിയുടെ ആ ഉന്നതിയിൽ ഭേദഭാവങ്ങളില്ല. എല്ലാം എല്ലാം ayyappan. ayyappaswamy യുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുകയാണ്.